ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് ഇതവിടെ ഈ ഫുൾ ചട്ടകളാണ് കേട്ടത്. ഈ ചട്ട വിറ്റിട്ട് എത്ര പൈസ കിട്ടും നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമ്മള് കുടുംബശ്രീക്ക് കൊടുക്കാനുള്ള.
ഇതെന്താ സംഭവം എന്നാ?
ഇതെന്താ കുടുംബശ്രീക്ക് കൊടുക്കാനുള്ള?
ഇന്ന് രാവിലെ ഒരു കുറച്ച് ചട്ട കൊണ്ടാണ്ട് കൊടുത്തിട്ടുള്ളൂ.
കൊടുത്ത്.
150 റുപ്യ.
150 റുപ്യ ഇട്ടില്ലേ?
ഞാൻ ഇത് കടയില് ഓൽക്ക് കൊടുക്കണ എത്ര? 100 റുപ്യ.
100 റുപ്യ.
100 റുപ്യ ഓൽക്ക് ഇത് കൊണ്ടുപോകാൻ കൊടുക്കണം. അപ്പൊ ഇന്ന് രാവിലെ വേറെ കുറച്ച് ചട്ട ഞാൻ എന്ത് ചെയ്ത് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കൊടുത്തു.
ഇത് കുടുംബശ്രീക്ക് എടുത്ത സാധനല്ലേ?
അതായത് ആ ഓല് വന്നാണ്ട് നമ്മളെ കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അതിനാദ്യം 100 റുപ്യ നമ്മൾ കൊടുക്കും വേണം.
100 റുപ്യ കൊടുക്കും, ഓല് കൊണ്ടുപോകും സാധനം.
സാധനങ്ങൾ കൊണ്ടുപോകും.
ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് ചട്ട അവിടെ വേറെ ഉണ്ടായി. ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അവിടെ പയതെടുക്കുന്നിടത്ത് കൊണ്ട് ചട്ട കൊണ്ടെടുത്തു. 150 റുപ്യ എനിക്ക് കിട്ടി.
150 റുപ്യ കിട്ടി.
അപ്പൊ ഇനി ഞാൻ ഇതിലുള്ള ചട്ട മുറിക്കാണ്ട്.
അപ്പൊ എന്താ ഷെബീർ എന്താ പറയണ വെച്ചാലേ, ഇതൊക്കെ നമ്മൾ കുടുംബശ്രീക്ക് കൊണ്ടുപോകാനുള്ള ചാക്കുകളാണ് ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ വെറുതെ ഒരു കുറച്ച് ചട്ട പെറുക്കിയാണ്ട് കൊണ്ടുപോയി വിറ്റപ്പോ 150 രൂപ നമുക്ക് കിട്ടി. ഇതിൽ മാറ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ 100 രൂപ അവർക്ക് കൊടുക്കണം അത് കൊണ്ടുപോകാൻ. 150 രൂപ നമുക്ക് ഇതിലെ ചട്ട പെറുക്കിയിട്ട് വിറ്റ് കിട്ടി. അപ്പൊ നമ്മൾ ഇതിലൂടെയുള്ള ചട്ട വിറ്റിട്ട് ഇനി എത്ര പൈസ കിട്ടി നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പൊ ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇത് കുടുംബശ്രീക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മാറ്റിച്ചോളി, പൈസ ഉണ്ടാക്കാം. മനസ്സിലായെങ്കിൽ മറ്റവർക്ക് കൊണ്ടുപോകാനും വേണം, അതേപോലെ തന്നെ ഇങ്ങനെ ഇതിന് നമുക്ക് എന്ത് ചെയ്യും, പൈസ കിട്ടും ചെയ്യും. നമുക്ക് ഇത് വിറ്റിട്ട് നോക്കാം. കിട്ടിയോ ചട്ട? കണ്ടോ, ഇഷ്ടം പോലെ ചട്ടകളാണ്. ചട്ടക്ക് 10 രൂപ കിലോനുണ്ട്. അപ്പൊ ഇത്ര ചട്ട കിട്ടി കേട്ടോ. ഇനി എത്ര ജബീറേ മാക്സിമം ചട്ട പെറുക്കുക, നമുക്ക് എത്ര പൈസ കിട്ടുമെന്ന് കാണിച്ചു കൊടുക്കണം.
മൊത്തം കിട്ടിയിട്ട് ഒരു ഷവർമ്മ.
ഷവർമ്മങ്ങി നിന്നല്ലേ? ഇത് ആലോചിച്ച് നോക്കിയാ 100 രൂപ അവർക്ക് കൊടുക്കും വേണോ? അല്ലേ? ഇത് ആലോചിച്ച് നോക്കിയാ ഇതിന്ന് പെറുക്കിയ സാധനം 150 രൂപ നമ്മൾ വിറ്റ്. അപ്പൊ ഇനി ഇതിന്ന് എത്ര പൈസ കിട്ടും നോക്കാം. നമ്മളപ്പൊ നിസാമിന്റെ കടയിൽ നിന്ന് നമ്മൾ വിറ്റിട്ട് 150 രൂപ നമുക്ക് കിട്ടി. ഇതാ ഇതാ മാക്സിമം ചെക്ക് ചെയ്യാണ്. നമ്മള് മാക്സിമം ചെക്ക് ചെയ്തിട്ട് ചട്ട മാക്സിമം എന്ത് ചെയ്യാ, കവർ ചെയ്യാണ് കേട്ടോ. മാക്സിമം ഇതാ എല്ലാവരും തപ്പുണ്ട്. ഇന്ന് ചായ കുടിക്കാനുള്ള പൈസ നമ്മളോട് ഉണ്ടാക്കും. ഇന്ന് ചായ ഇതുപോലാണ്. 150 റുപ്യ നമ്മൾ ഓൾറെഡി വിറ്റായിട്ട് കിട്ടി. ഇതിപ്പോ നമ്മൾ നിസാമിന്റെ കടയിൽ നിന്ന് വിറ്റാട്ട് ചട്ട വിറ്റിട്ട് കിട്ടിയ പൈസ കേട്ടോ ഈ കാണുന്ന പൈസ. ഇനിയിപ്പോ അടുത്ത ഷബീറിന്റെ കടയത്തെ പൈസ എത്ര കിട്ടും നമ്മൾ നോക്കാം. അഭിപ്രായം എന്താ?
അഭിപ്രായമാണ് എന്തിനാ വെറുതെ അവിടെ ഇവിടെ കൊണ്ടിടാൻ കൊടുക്കണത്?
അതെ, ഇത് നമ്മളെ പേരിലേക്ക് കുപ്പി, പാട്ട, പ്ലാസ്റ്റിക് ഇതിനൊക്കെ പൈസ കിട്ടും. എടി നമ്മളെന്ത് ചെയ്യാ, ഇത് ഇവർക്ക് കൊടുത്തിട്ട് ഇവർ 100 റുപ്യ വാങ്ങി പോകണ്ട് കടയിൽ നിന്ന്.
100 പേരെന്ന് 50 റുപ്യ വാങ്ങണം.
50 റുപ്യ, 100 റുപ്യ. ഇത് തെരഞ്ഞിട്ട് എന്താ ചെയ്യാ, ഇത് ശരിക്കൊരു ആക്രി കച്ചവടമാണ്. ഇത് പൈസ കിട്ടുന്നുണ്ട്.
പൈസ വരെ കിട്ടുന്നുണ്ട്.
ഇതാ അത് കൊണ്ടുവരുന്നത് 150 രൂപ. ചട്ടക്ക് 10 രൂപ കിലോനുണ്ട്.
നമ്മക്ക് ഇതിനുള്ള നേരല്ല, അതാണ് സംഭവം.
നേരല്ല, നേരല്ലാതെ നമ്മൾ ഉണ്ടാക്കലാണ്, നമ്മൾ മാറ്റി വെക്കലാണ്.
ഇവിടെ നിങ്ങൾക്ക് നേരല്ല.
ആ, ഇതിപ്പോ ആവേശത്തിൽ തപ്പുണ്ടല്ലോ.
വാട്സപ്പ് പോരാ നേരം പോരാ നോക്കാൻ.
അതെ, നമ്മളെ ഇപ്പൊ തലമുറക്കുണ്ടല്ലോ, നമ്മളെപ്പോ തലമുറക്ക് എന്താ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് മടിയാണ്, മടി.
ഇപ്പൊക്കെ കൊടുത്താ നേരം ഉണ്ടായി. ഇവരെ ഇവിടുന്ന് നേരപ്പുണ്ടായത്. നേരത്തെ കെട്ടിയ വായിച്ചു ഇപ്പോഴും കെട്ടി.
അതെ,
സമയം കറക്റ്റ് അല്ലേ?
അല്ല ഇന്ന് പോകാൻ സമയമില്ലാന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെ സമയം കിട്ടി?
ഇന്നലെ ഇവിടുന്ന് എനിക്ക് സമയം കിട്ടി.
ഇപ്പൊ ആവേശായി, ഇപ്പൊ ആവേശായി. എനിക്ക് 150 കിട്ടല്ലോ.
Bloody fool.
വെടി പോയത്. ഇതാ ചട്ട ആവേശം. ഇത് ആ മോനെ ഇത്ര ചട്ടായി, ഇത്ര ചട്ടക്കായോ? ഇത് എന്തായാലും 10-50 രൂപ ചട്ടുണ്ട്.
ഐഫോണല്ല, ഇതിന് നല്ല വില ഉണ്ട് ചട്ടക്ക്.
10 രൂപ കാണുന്നുണ്ട്.
ആ നോക്കാ,
അപ്പൊ നമുക്ക് ഇത്ര ചട്ടായി, ഈ ചാക്കന്ന് കിട്ടിയ ചട്ടത് 150 സാധനമുണ്ട്.
100 150 റുപ്യ സാധനം ഉണ്ടോ?
അപ്പൊ ഇന്ന് സുഖമായിട്ട് പീസും ചോറ് തിന്നാ ഒരു ലൈമും കുടിച്ചാ.
അതെ,
അതാ ഇന്ന് ചട്ട വിറ്റിട്ട് എത്ര പൈസ കിട്ടും നമ്മൾ നോക്കാം.
അതാ ചെരിഞ്ഞാളാ അങ്ങനെ.
ആ ശരിയാന്നാവൂല. അപ്പൊ ഇതാ കീശേരിയിൽ തകൃതമായിട്ട് ചട്ടത്തെരയൽ മത്സരമാണ്. ആള് കൂടി, ആള് കൂടി.
ആ ചെരിഞ്ഞു.
അപ്പൊ ഇതാ ഷെബീർ ചട്ടപ്പെട്ടി അട്ടി വെക്കുകയാണ് കൊണ്ടുകൊടുക്കാനുള്ളേ.
ബംഗാളികൾ മേലെയാണ്.
ഇതാ ഇങ്ങനെ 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 അട്ടി വെക്കാണ് നമ്മള്. ആ കവർ അട്ടിയാ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മൊത്തം ഇങ്ങനെ ഇതൊക്കെ പോവും. ആ
അണ്ണന്മാരെ അനുകരിക്കാന്ന് പറഞ്ഞു.
അണ്ണമാണെങ്കിൽ പക്ഷെ ഇത് വൻ കോടി പരിപാടികളാണ്. ഇതൊക്കെ കുറച്ച് പരിപാടികളെ ഇങ്ങനത്തെ കുറച്ച് തോനെ കളക്ട് ചെയ്തിട്ട് വിറ്റ് കഴിഞ്ഞാൽ സംഖ്യ കിട്ടും നമുക്ക്.
അതിന് വില ഉണ്ട്.
അപ്പൊ ഈ സാധനം നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ സാധാ
ഔട്ട് നമ്മൾ തൊട്ടടുത്തുണ്ട് നിങ്ങൾ ലോറി ആക്രി കയറ്റുന്ന ലോറി അത്. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ടാണ് കൊടുക്കാൻ പോണത്. കണ്ടോ, ഇവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പോണത്. അപ്പൊ എത്ര പൈസ കിട്ടുന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതാ ഫുൾ ലോഡിങ് കേട്ടോ, ചാക്ക് ഫുൾ ലോഡിങ് ആക്കാനായി എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ ഷോപ്പാരാണ് ഇവിടുത്തെ. അപ്പൊ എല്ലാ ഷോപ്പാരെയും നിങ്ങളെ ചട്ടപ്പെട്ടി, കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ എല്ലാം മാറ്റി വെച്ച് വിൽക്കുക. ചെറിയൊരു എമൗണ്ട് കളക്ട് ചെയ്യാം. പിന്നെ പ്ലാസ്റ്റിക് വേണ്ട ചട്ടപ്പെട്ടിയില്. അണ്ണാ അണ്ണാ ഈ പരിപാടി ഇനിയിപ്പോ മിക്കവാറും ചട്ടപ്പെട്ടി പരിപാടി എടുക്കേണ്ടി വരും. അപ്പൊ നമ്മളെ ചട്ടപ്പെട്ടി റെഡിയായി. ഇതാ ചെറിയൊരു വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ വണ്ടിയിൽ നമ്മൾ കൊണ്ടുപോകട്ടോ. വിട്ടോ വിട്ടോ. ഇതാ എല്ലാരും വെയിറ്റിംഗ്. പൈസ എത്ര കിട്ടും നമ്മള് നോക്ക. ഐ ഷാജാസിന്റെ അടുത്തുണ്ടോ ഇത്? അപ്പൊ നമ്മള് തൊട്ടടുത്ത് തന്നെ ആക്രി പീട് ഉണ്ട്.
ഓന്റെ ഒക്കെ
ആക്രി പീട് എത്തിയിട്ടുണ്ട്.
ആക്രി കൊണ്ടോണതാ.
ആക്രി ഇതാ ലോഡ് ചെയ്യാണ്. അല്ല ഇവിടെ സ്പേസ് ഇല്ലല്ലോ കേറാൻ. എന്നാ വിട്ടോ, കുറച്ചുകൂടി ഉണ്ട് നോക്കിയാ. എത്ര ഉണ്ട്? 5 5 550 അല്ലേ? അപ്പൊ ചട്ട വിറ്റ് പൈസ വാങ്ങാട്ടോ. ചട്ട വിറ്റ് പൈസ വാങ്ങാണ് 60 റുപ്യ. അപ്പൊ നിങ്ങള് അത്രയും ചെറിയൊരു ചാക്കുന്ന് പെറുക്കി ഉണ്ടാക്കിയ വിറ്റിട്ടുള്ള പൈസയാണ് 60 രൂപ. ഈ 60 രൂപയ്ക്ക് നമ്മൾ 100 രൂപ അവർക്ക് കൊടുക്കണം വേസ്റ്റ് കൊണ്ടാണ്. ആ പട്ടക്കള നോട്ട്. നമുക്ക് മൊത്തം ടോട്ടൽ എത്ര പൈസ കിട്ടി? ആ പൈസക്ക് നമ്മൾ എല്ലാവരും പാടെ കൂടിയിട്ട് ചായ കുടിക്കാൻ പോകട്ടോ.